മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായിരുന്നു ഒരു കാലത്ത് Nandana. എല്ലാ മലയാള സിനിമയിലും കാണാൻ പറ്റുന്ന ഒരു നായികാ പ്രതിരൂപം അത് തന്നെയായിരുന്നു Nandana എന്ന് പറയാം. തമിഴിലേക്ക് പോയതിനു ശേഷം പിന്നീട് മലയാളികൾ അധികം സിനിമകളിലൊന്നും കണ്ടിട്ടില്ല. ഇപ്പോഴിതാ നന്ദനയുടെ വാർത്ത വീണ്ടും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. എന്നാൽ അത്ര സന്തോഷമുള്ളൊരു വാർത്തയായിട്ടല്ല സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അതാണ് പ്രേക്ഷകർക്കുള്ള ഒരു സങ്കടവും. പ്രേക്ഷകർ ഇപ്പോൾ എല്ലാവരും നന്ദനയുടെ ദുഃഖവാർത്ത തന്നെ കണ്ടിരിക്കുകയാണ്. പ്രേക്ഷകർക്കത് സഹിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് വേണം പറയാൻ. ആരാധകർക്കൊക്കെ തന്നെയും വിഷമമായി മാറുകയാണ് എന്ന് പറയണം. Bharathiraja യുടെ മകനും നടനുമായ മനോജിന്റെ മരണമാണ് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. നടി നന്ദനയുടെ ഭർത്താവാണ് മനോജ്. പ്രണയവിവാഹമായിരുന്നു ഇരുവരുടേതും. ഇപ്പോൾ ആ പ്രണയവിവാഹത്തിന് സാക്ഷിയായിരുന്ന ഇവരുടെ പ്രണയത്തിനും ജീവിതത്തിനുമൊക്കെ ഒരു സുഹൃത്തായി കൂടെ നിന്നിരുന്ന മീനയുടെ പോസ്റ്റാണ് ചർച്ചയായി മാറുന്നത്. മീനയും മീനയുടെ ഭർത്താവ് വിദ്യാസാഗറും അവിടെയുള്ള ഇൻഡസ്ട്രിയിലെ എല്ലാവരുടെയും സുഹൃത്തുക്കളാണ്. അക്കൂട്ടത്തിൽ മനോജിൻ്റെയും അതുപോലെ തന്നെ നന്ദനയുടെയും സുഹൃത്തുക്കളായിരുന്നു. വിദ്യാസാഗറിൻ്റെ മരണസമയത്തും മനോജ് ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും ഓടി നടക്കുമായിരുന്നു. ഒരു സഹോദര തുല്യൻ തന്നെയായിരുന്നു മീനയ്ക്കുണ്ടായിരുന്നത്. എന്നാൽ മനോജിൻ്റെ വാർത്ത ഇപ്പോൾ മീനയെ ഞെട്ടിച്ചിരിക്കുകയാണ്. മീന നന്ദനയെ കാണാൻ ഓടിയെത്തുകയായിരുന്നു. പ്രിയപ്പെട്ട സുഹൃത്തിന്റെ കുടുംബത്തിന് സംഭവിച്ച വേദനയിൽ പങ്കുചേരാൻ മീന ഓടിയെത്തിയെന്ന് തന്നെ പറയാം. അതിലൂടെ തന്നെ മീനയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നു. പ്രേക്ഷകർക്കത് മനസ്സിലാകുന്നുമുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ മാറുന്നുണ്ട്. കാരണം മീനയുടെ സ്നേഹം അതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇവർ തമ്മിൽ ഇത്രമാത്രം സൗഹൃദമുണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ലായിരുന്നു എന്നാണ് എല്ലാവരും ഒറ്റവാക്കിൽ പറയുന്നത്. മീനയും വിദ്യാസാഗറും മനോജും നന്ദനയും ഒക്കെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു എന്നറിയില്ലായിരുന്നു. മീനയുടെ വീടിനടുത്ത് തന്നെയാണ് ഇപ്പോൾ നന്ദനയുടെ വീടും. അതുകൊണ്ട് തന്നെ ഓടിയെത്താൻ സാധിച്ചു. മീന മാത്രമല്ല, മീനയുടെ മകളും കൂടി ചേർന്ന് തന്നെയാണ് മരണവീട്ടിലേക്ക് എത്തിയത്. നിരവധി താരങ്ങളാണ് അവിടെ എത്തിയത്. നടൻ Surya ഉൾപ്പെടെ തമിഴിൽ നിന്നും മലയാളത്തിൽ നിന്നുമൊക്കെ തന്നെയും നിരവധി പേരാണ് മനോജിന് ആദരാഞ്ജലി അർപ്പിക്കാനായി എത്തിയത്. അദ്ദേഹം മരിച്ച വാർത്ത എല്ലാവരെയും ശരിക്കും പറഞ്ഞാൽ ഞെട്ടിച്ചു എന്ന് വേണം പറയാൻ. പെട്ടെന്നൊരു മരണമായിരുന്നു, ആരും പ്രതീക്ഷിക്കാത്തൊരു മരണമായിരുന്നു. അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ചർച്ച ചെയ്യുന്നൊരു വാർത്തയായി മാറുന്നത്. അധികം ആരും വിചാരിച്ചിരിക്കാത്തൊരു മരണമായതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും ആ ഞെട്ടലുണ്ടാകുന്നത് എന്ന് പറയാം. ആരും വിചാരിച്ചിരുന്നില്ല. അത്രമേൽ ആരോഗ്യത്തോടെ കഴിഞ്ഞ ഒരാളാണ്. പെട്ടെന്ന് എനിക്ക് തലവേദന വരുന്നു എന്ന് പറയുന്നു, അങ്ങനെ തന്നെ വീഴുന്നു. അങ്ങനെ ഒരു മരണം. ശരിക്കും പറഞ്ഞാൽ Nandana പോലും ഞെട്ടിപ്പോയി. അവസാനമായി അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് തലവേദന എടുക്കുന്നു എന്ന് തന്നെയാണ്. പെട്ടെന്ന് തന്നെ ഒരു മരണമുണ്ടാകുമെന്ന് ആരും കരുതിയില്ല, നന്ദനയും കരുതിയില്ല. അതുകൊണ്ട് തന്നെയാണ് ആ മരണവാർത്ത നന്ദനെ ഞെട്ടിച്ചു എന്ന് പറയുന്നത്. നന്ദനയുടെ കുടുംബത്തിനെ മുഴുവൻ തന്നെ ആകെ മൊത്തത്തിൽ ഇതിപ്പോൾ ഉലച്ചിരിക്കുകയാണ്. നന്ദനയുടെ മുഖം നോക്കി ആശ്വസിപ്പിക്കാൻ പോലും ആർക്കും സാധിക്കുന്നില്ല. എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കും? Nandana അത്ര ആത്മാർത്ഥമായി സ്നേഹിച്ച നന്ദനയുടെ എല്ലാം എല്ലാമായിരുന്ന മനോജായിരുന്നു. അദ്ദേഹത്തിന് എങ്ങനെ ആശ്വസിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.